നമസ്കാരം, Mahatma News സ്വാഗതം. ആന ഒരു ഭീകരജീവിയല്ല. അമ്പലങ്ങളിലെ ആനവിലക്കിന് പിന്നിൽ ചില ഒറ്റക്കൊമ്പന്മാർ. മൃഗങ്ങളിൽ ശരീരം കൊണ്ട് ഏറ്റവും വലിയ കേമനാണ് ആന. എങ്കിലും മനുഷ്യരുമായി ഇത്രയധികം ഇണങ്ങി ജീവിക്കുന്ന മറ്റൊരു മൃഗവുമില്ല എന്നതാണ് സത്യം. ആന പലപ്പോഴും തന്നെ തീറ്റിപ്പോറ്റുന്ന പാപ്പാന്മാരെ അനുസരിച്ചുകൊണ്ട് അവർ പറയുന്ന എല്ലാം ചെയ്ത് ഒതുങ്ങിക്കഴിയുന്ന ഒരു ജന്തുവാണ്. മാത്രവുമല്ല, ആനയും അമ്പലങ്ങളും തമ്മിൽ ഒരിക്കലും അകറ്റി നിർത്താനാവാത്ത ബന്ധവുമുണ്ട്. അമ്പലങ്ങളിൽ ഒഴിവാക്കാനാവാത്ത ഒരു ഘടകമാണ് ആന ക്ഷേത്ര ചടങ്ങുകളിൽ പ്രാധാന്യത്തോടെ പങ്കെടുക്കുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എഴുന്നള്ളത്തുകളിലും പറയെടുപ്പുകളിലും ശ്രീബലി തുടങ്ങിയ ആചാര കാര്യങ്ങളിലും നെറ്റിപ്പട്ടം കെട്ടിയ ആന പതിവുള്ള കാഴ്ചയാണ്. ദേവീദേവന്മാരെ ശിരസിലേറ്റി പാപ്പാമാരെ അനുസരിച്ചുകൊണ്ട് നടന്നു നീങ്ങി ഭക്തജനങ്ങൾക്ക് സംതൃപ്തി പകരുന്ന മാതൃകാ പ്രവർത്തനങ്ങളാണ് ആന പലപ്പോഴും ചെയ്യാറുള്ളത്. ക്ഷേത്ര ആചാരങ്ങൾ നടത്തുന്നതിൽ ആനകൾക്കുള്ള പ്രാധാന്യവും പങ്കും പുതിയ ഒരു കാര്യമല്ല. പാരമ്പര്യമായി അനുഷ്ഠിച്ചു വരുന്ന ഒരു ചടങ്ങ് തന്നെയാണ് ക്ഷേത്രങ്ങളിലെ ആനകളുടെ സാന്നിധ്യം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ മഹാക്ഷേത്രങ്ങളിൽ ആന എഴുന്നള്ളത്തും മറ്റും നടന്നിരുന്നു എന്നതാണ് ചരിത്ര സത്യം. ക്ഷേത്ര ആചാരങ്ങളിൽ പങ്കെടുക്കുന്ന ആനകൾ പലപ്പോഴും കാലുകൾ ചെറിയ തോതിലെങ്കിലും ബന്ധിക്കപ്പെട്ട നിലയിൽ കാണാറുണ്ട്. ഇത് അപകടകരമായ സാധ്യതകൾ ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ്. ആനകൾ ഭക്തരുടെ വിശ്വാസങ്ങൾക്ക് മുകളിൽ പ്രധാനപ്പെട്ട സ്ഥാനം നേടിയിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ആനകളെ ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിക്കുന്നതിനും ആചാരങ്ങളിൽ പങ്കെടുക്കുന്നതിനും പലവിധത്തിലുള്ള തർക്കങ്ങൾ ഇപ്പോൾ തുടർന്നു വരികയാണ്. ആന വിഷയം കോടതികളിലും കയറിയിറങ്ങുന്നുണ്ട്. കേരളത്തിൽ ഓരോ ഉത്സവകാലത്തും നൂറുകണക്കിന് ക്ഷേത്രങ്ങളിലാണ് ആചാരപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ആനകൾ എത്താറുള്ളത്. ഇത്തരത്തിൽ നൂറുകണക്കിന് ക്ഷേത്രങ്ങളിൽ ആന ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ അത്യപൂർവമായ വല്ലപ്പോഴും എവിടെയെങ്കിലും ആന വിരണ്ട് ചില അപകടങ്ങളും അനിഷ്ട സംഭവങ്ങളും ഉണ്ടാകാറുമുണ്ട്. ഇത് വളരെ ചെറിയ അളവിൽ മാത്രം ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ഇതിന്റെ പേരിലാണ് ക്ഷേത്രങ്ങളിലെ ആന എഴുന്നള്ളത്തടക്കമുള്ള കാര്യങ്ങളിൽ എതിർപ്പുമായി ചിലർ കോടതികളിൽ കയറുന്നത്. കേരളത്തിൽ ഏത് രംഗത്തും സംഘടനകൾക്ക് ഒരു ക്ഷാമവുമില്ല. അതുകൊണ്ട് തന്നെ മൃഗസ്നേഹികൾ എന്ന് പറയുന്ന ഒരു കൂട്ടരും സംഘടിച്ചതോടുകൂടിയാണ് ആനയുടെ സാധാരണ ചടങ്ങുകളിലും അസ്വസ്ഥത ഉണ്ടായത്. പലതരത്തിലുള്ള നിബന്ധനകൾ ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതികളിലും ദേവസ്വം ബോർഡുകളിലും ക്ഷേത്ര ഭരണ സമിതികളിലും ആവിഷ്കരിക്കുകയാണ്. ഇതെല്ലാം പറയുമ്പോഴും ചെയ്യുമ്പോഴും നാം മറന്നുപോകുന്ന ഒരു കാര്യം, ആന ഒരിക്കലും ഒരു അപകടകാരിയായ മൃഗമല്ല എന്നും ഇത്ര കണ്ട് മനുഷ്യരുമായി ഇടപഴകി കഴിയുന്ന മറ്റൊരു മൃഗവും ഭൂമിയിലില്ല എന്നുമുള്ള യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം മറച്ചുകൊണ്ടാണ് മൃഗസ്നേഹികൾ ആനകളെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധവുമായി കടന്നു വരുന്നത്. നമ്മുടെ സംസ്ഥാനത്തെന്നല്ല, ലോകത്തെവിടെയും നടക്കുന്ന അപകടങ്ങളുടെയും ദുരന്തങ്ങളുടെയും മരണസംഖ്യയായി തട്ടിച്ചു നോക്കിയാൽ ക്ഷേത്രങ്ങളിലെത്തുന്ന ആനകൾ ഉണ്ടാക്കുന്ന അപകടങ്ങൾ എത്രയോ ചെറിയ അളവിലുള്ളതാണ് എന്ന് അറിയാൻ കഴിയും. ഈ വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് എവിടെയെങ്കിലും ഒരു ആന ഇടഞ്ഞാൽ ഇനി കേരളത്തിൽ ഒരു അമ്പലത്തിലും ആനയെ കയറ്റരുത് എന്ന് വാശി പിടിക്കുന്നത്. ക്ഷേത്ര ചടങ്ങുകളിലാണ് ഭൂരിഭാഗം ആനകളും പങ്കെടുക്കുന്നത്. എങ്കിലും ചെറിയ ഒരു വിഭാഗം ആനകളെ തടിപിടുത്തത്തിനും ഭാരം കയറ്റുന്നതിനുമൊക്കെ ഉപയോഗിക്കാറുമുണ്ട്. ആനകളെ നാട്ടാനകളെന്നും കാട്ടാനകളെന്നും തരംതിരിച്ച് കാണുന്നുണ്ട്. മറ്റൊരു കാര്യം, ആന വളർത്തൽ മറ്റു മൃഗങ്ങളെ വളർത്തുന്ന കൃഷി രീതി പോലെ ഒരു ബിസിനസ്സായി ആൾക്കാർ കാണുന്നുമുണ്ട് എന്നുള്ളതാണ്. ആനകളെ തീറ്റ കൊടുത്തും കാലാകാലങ്ങളിൽ വേണ്ട ആരോഗ്യ പരിശോധനകളും മരുന്നുകളും മറ്റും നൽകിയും വളർത്തുന്ന ആന ഉടമകളും അവരുടെ സംഘടനകളും നമ്മുടെ കേരളത്തിലുമുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന ചില വാർത്തകൾ ആനകളെ ക്ഷേത്രത്തിൽ നിന്നും ഒഴിവാക്കുന്നതിനുള്ള കളികൾ നടക്കുന്നത് ചില തൽപര കക്ഷികളാണ് എന്നുള്ളതാണ്. ഇവരുടെ ലക്ഷ്യം മറ്റു പല കാര്യങ്ങളിലുമാണ് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നതിനിടയിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും മറ്റു ദേവസ്വം ബോർഡുകളുടെയും പ്രധാന ചില ക്ഷേത്രങ്ങളിലെ ഭരണസമിതികളുടെയും ആഭിമുഖ്യത്തിൽ ആന എഴുന്നള്ളത്തിന് പകരമായി രഥങ്ങളും മറ്റും ഉണ്ടാക്കുന്ന നീക്കം നടക്കുന്നത്. ഇത് ആര് കണ്ടുപിടിച്ച പോംവഴിയാണെന്ന് അറിയില്ല. നൂറ്റാണ്ടുകളായി മതവിശ്വാസികളിൽ നിലനിന്നു വരുന്ന ആചാര അനുഷ്ഠാനങ്ങളെ മരപ്പലകകൾ നിരത്തി രഥമുണ്ടാക്കിയും മറ്റും ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നത് വിശ്വാസികളുടെ ചിന്തകൾക്കും താല്പര്യങ്ങൾക്കും എതിരാണെന്ന കാര്യം തർക്കമില്ലാത്തതാണ്. മനുഷ്യരെ ഏറെ സ്നേഹിക്കുകയും അടുത്ത് ഇടപഴകി കഴിയുകയും ചെയ്യുന്ന ഇത്രയും കാലം അങ്ങനെ തന്നെ മുന്നോട്ട് പോയിട്ടുള്ള ആനകളെ ഇല്ലാത്ത കാരണങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് ക്ഷേത്ര പരിസരങ്ങളിൽ നിന്നും അകറ്റുവാനുള്ള നീക്കം ഒഴിവാക്കുന്നതാണ് ആചാരങ്ങൾക്കും അതുപോലെ വിശ്വാസികളുടെ താല്പര്യങ്ങൾക്കും വേണ്ടി ചെയ്യേണ്ടത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നന്ദി, നമസ്കാരം.